ആ മറിച്ചിട് മറിച്ചിട്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ആനവണ്ടി. ഈ ആനവണ്ടി കയറി നമുക്കൊരു വിനോദയാത്ര അങ്ങോട്ട് പോയാലാ. നമ്മിന്ന് പോകുന്നതേ നിലമ്പൂരിലേക്കാണ്. അതായത് നമ്മുടെ Malappuram ജില്ലയിലെ നിലമ്പൂർ. നമ്മുടെ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ KSRTC സ്റ്റാൻഡിൽ നിന്നുള്ള ബഡ്ജറ്റ് ടൂറിസത്തിൽ നിന്നാട്ടോ ഈ വീഡിയോ. പല സ്ഥലങ്ങളിൽ നിന്നും ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് ഇവിടെ വന്ന് പരിചയപ്പെട്ട് ആ ഒരു ട്രിപ്പ് പോകുന്നത് ഒരു പ്രത്യേക രസം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലരുമായിട്ട് കണക്ഷൻ ഉണ്ടാകും, ഒരുപാട് ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം, ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ പോകാൻ പറ്റിയൊരു മാർഗ്ഗമാണ് ഈ KSRTC trip. അപ്പോൾ നിങ്ങൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ KSRTCയുടെ നമ്പർ ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും കേട്ടോ.
എന്തൊരു തണുപ്പാണ് ഈശ്വര. ആ മാത്തിക്കുട്ടിച്ചായനുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു.
ഈ യാത്രയുടെ ബോറടി മാറ്റാനായിട്ട് പാട്ടും കൂത്തും കൂടാതെ തന്നെ ഈ KSRTC ജീവനക്കാരുടെ കലാപരിപാടികൾ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ആദ്യം എത്തുന്നത് Nilambur theke മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ തേക്ക് മ്യൂസിയം ആണ് ഈ Nilambur theke മ്യൂസിയം. നമ്മളിവിടെ വന്നിട്ട് കനോലി പ്ലോട്ടിലേക്ക് പോകാമെന്നാട്ടോ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കനോലി പ്ലോട്ടിലേക്ക് പോകാൻ സാധിക്കില്ല എന്നാട്ടോ പറയുന്നത്. കനോലി പ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ മനുഷ്യനിർമ്മിതമായ തേക്കിൻ തോട്ടമാണ് ഈ കനോലി പ്ലോട്ട് എന്ന് പറയുന്നത്. ഏകദേശം 1500 ഏക്കർ വിസ്തൃതിയിലാണ് ഈ തേക്കിൻ തോട്ടം ഉള്ളത്. മലബാർ കളക്ടറായിരുന്ന HV കനോളിയുടെ നേതൃത്വപ്രകാരം ചാത്തുമേനോനാണ് ഇത് നട്ടുപിടിപ്പിച്ചത്. ഇങ്ങോട്ടെത്താനായിട്ട് ചാലിയാറിന് കുറുകെയുള്ള തൂക്കുപാലമാണ് ആദ്യത്തെ മാർഗം ഉണ്ടായിരുന്നത്. പക്ഷേ ആ തൂക്കുപാലം തകർന്നു പോയി. ചാലിയാർ പുഴയിലുണ്ടായിരുന്ന ആ രണ്ട് വെള്ളപ്പൊക്കം, ആ വെള്ളപ്പൊക്കത്തെ തുടർന്നാട്ടാ ഈ തൂക്കുപാലം തകർന്നു പോയത്. ആ തൂക്കുപാലം ഇപ്പോഴും ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ഈ തൂക്കുപാലം തകർന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് പോയിരുന്നത് ഒരു ചങ്ങാടമുണ്ടായിരുന്നു ഈ പുഴയിൽ. ആ പുഴയിലെ ചങ്ങാടത്തിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ നിർഭാഗ്യവശാൽ കനത്ത മഴയും ശക്തിയായ ഒഴുക്കുമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ചങ്ങാടവും ഇപ്പോൾ അങ്ങോട്ട് വിടുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ കനോലി പ്ലോട്ടിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ കനോലി പ്ലോട്ടിൻ്റെ വീഡിയോ ഒന്നും നമ്മളുടെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ ആ മ്യൂസിയത്തിൽ കയറിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നമ്മൾ പോകുന്നതിന് ബംഗ്ലാംകുന്നിലേക്കാണ് കേട്ടോ പോകുന്നത്. ബംഗ്ലാംകുന്നിലേക്കും പിന്നെ മിനി ഊട്ടിയിലേക്കുമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ബംഗ്ലാംകുന്നിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാട്ടിലൂടെയാണ് ട്ടോ ഈ യാത്ര. നിലമ്പൂർ നഗരത്തിൻ്റെ ഹൃദയമായ ചന്തക്കുന്നിൽ നിന്നും അല്പം ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് എത്താട്ടോ.
ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്നത്തെ ബ്രിട്ടീഷ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് താമസിക്കാൻ വേണ്ടി 1898-ലാണ് ഈ ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. 1920 മലബാർ കലാപ സമയത്ത് ഈ കെട്ടിടം നശിപ്പിച്ചു. പിന്നീട് 1928-ലാണ് ഇത് പുതുക്കി പണിതത്. ബ്രിട്ടീഷ് ശൈലിയിൽ തന്നെ നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. ഉയർന്ന മേൽക്കൂരയും വലിയ മുറികളും അതേപോലെ തന്നെ ജനാലകൾ, അതിനകത്തുള്ള വിവിധ നിറത്തിലുള്ള ആ ചില്ലുകളും അതൊക്കെ ഒരു പ്രത്യേക ഒരു ആകർഷണം തന്നെയുണ്ട്. അതേപോലെ തന്നെ രണ്ടാം നില പൂർണ്ണമായും മരപ്പലകകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ കാട്ടിലൂടെയുള്ള ഒരു ആകാശപാത അതൊരു മറ്റൊരു പ്രത്യേകതയാണ്. ഈ കാട്ടിലൂടെ മരങ്ങൾക്കിടയിലൂടെ നടന്നു പോകുന്ന പാലം, അത് ബംഗ്ലാവിന് മുൻപിൽ നിന്നും റോഡിലേക്ക് എത്തും വിധമാണ് കേട്ടോ ഇതിൻ്റെ നിർമ്മാണം.
തള്ളടാ, കേറി തള്ളടാ, തള്ള്. ആ മറിച്ചിട് മറിച്ചിട്, പോട്ടെ.
നമ്മളപ്പോൾ ഉണ്ടല്ലോ ആ കാട്ടിലൂടെയൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ച് നമ്മളെ പിന്നെ അടുത്ത സ്ഥലം എവിടെയാണെന്നറിയോ? മിനി ഊട്ടിയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ മിനി ഊട്ടിയിലെ വിശേഷങ്ങളിലേക്ക് പോയാലോ. നമ്മുടെ Malappuram ജില്ലയിലെ mini ooty. ഈ mini ooty എന്ന് പറയുന്നത് നമ്മളുടെ ഊട്ടീനെ പോലെ തന്നെ പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്നൊരു സ്ഥലമാണ് mini ooty. ആ മലകളും കുന്നുകളും ഇതൊക്കെ നിറഞ്ഞ് പ്രകൃതി രമണീയമായ പച്ചപ്പ് നിറഞ്ഞ ആ മനോഹരമായ സ്ഥലം, അതാണ് ഈ mini ooty എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചില്ല് പാലമുള്ളതും ഇവിടെ തന്നെയാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അതിനകത്ത് നമുക്ക് ഓരോരുത്തർക്കും കയറാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ പാക്കേജിൽ ഈ ആക്ടിവിറ്റീസിനുള്ള പൈസ ഒന്നും ഇല്ല കേട്ടോ. അത് നമ്മൾ ഓരോരുത്തരും സ്വന്തമായിട്ട് പൈസ എടുത്ത് കയറണം കേട്ടോ. അപ്പോൾ ഈ മിനി ഊട്ടിയിലെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് നമ്മളുടെ ഇന്ത്യയിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ്. ഇതിനകത്ത് കയറാനായിട്ട് ഒരാൾക്ക് 200 രൂപയാണ് കൊടുക്കേണ്ടത്. അത് KSRTCയുടെ ട്രിപ്പ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് 100 രൂപ മാത്രമേ ആയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ടേ ശരിക്കും നമ്മൾ ആ ഒരു ബീം കൊടുത്തേക്കണുണ്ട്, അതുമേ കൂടിയാണ് ഭൂരിഭാഗം ആൾക്കാർ നടക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ആ ഗ്ലാസിൻ്റെ താഴേക്ക് നോക്കുമ്പോഴുണ്ടല്ലോ താഴേക്ക് കാണുന്നത് നമുക്ക് പേടിയാകും ശരിക്കും. ആ രീതിയിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ ആ നടുക്കേ കൂടി പോയിരിക്കുന്നുണ്ട് ഓരോരുത്തർ പോകുന്നത് നോക്കിയാൽ കൂടുതലും ആൾക്കാർ ആ ഒരു ബീമുമേ കൂടിയാണ് കയറി പോകുന്നത്. ആ ഗ്ലാസ്മേ കൂടി നടക്കാൻ പലർക്കും പേടി. പ്രകൃതിരമണീയമായ അരിമ്പ്രാക്കുന്നുകൾ, ആ അരിമ്പ്രാക്കുന്നുകൾക്ക് നൽകിയിരിക്കുന്നൊരു വിളിപ്പേരാണ് ഈ mini ooty എന്നുള്ളത്. താഴ്വരകളുടെ മനോഹര കാഴ്ചകളും പ്രകൃതിദത്ത പാർക്ക്, അതുപോലെ തന്നെ ഗ്ലാസ് പാലം, ഹൈക്കിംഗ് പാതകൾ എല്ലാം കൊണ്ട് തന്നെ ഈ mini ooty മനോഹരമാണ്. കൂടാതെ തന്നെ ഇവിടെയുള്ള നിരവധി ആക്ടിവിറ്റീസുകൾ, ആ ആക്ടിവിറ്റീസുകളിലേക്ക് കയറി നമ്മൾ അടിച്ച് പൊളിച്ച് ഒരു ദിവസം മുഴുവനും കറങ്ങി നടന്ന് വൈകിട്ടാവുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു DJ ഉണ്ട്. ഈ mini ooty ഈ ഗ്ലാസ് ബ്രിഡ്ജിന് മേലെ ഒരു പാട്ടിനൊക്കെ ഡാൻസൊക്കെ കളിച്ച് നമ്മളുടെ മനസ്സിനെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമുണ്ടോ ഈ mini ooty.